2023 ഒക്ടോബർ 7-ന് ശേഷം വലിയ രീതിയിൽ തിരിച്ചടിയാണ് ഗാസയിൽ ഇസ്രയേൽ നടപ്പിലാക്കി വരുന്നത്. ഇപ്പോൾ അവിടുത്തെ സുരക്ഷാ ക്യാബിനറ്റ് പുതിയ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ സൈനിക സാന്നിധ്യം ഉറപ്പിച്ച് ആ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക എന്നതാണ് ഇസ്രയേലിൻ്റെ തീരുമാനം. അങ്ങനെ പൂർണ്ണമായി തന്നെ ആ പ്രദേശങ്ങൾ ഇസ്രയേലിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്.
കൂട്ടിച്ചേർക്ക് പ്രദേശം ആളുകളെന്ത് ചെയ്യും? കടൽ മുക്കിക്കൊല്ലും. ആളുകളെ ഇസ്രായേലിന് വേണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ആളുകളെ വേണ്ട, പ്രദേശങ്ങൾ വേണമെന്നുള്ളത് പല സ്ഥലത്തുള്ളൊരു പ്രശ്നമാണ്. ആളുകളെ വേണ്ട, പ്രദേശ സ്ഥലങ്ങൾ വേണമെന്നുള്ളത്. അപ്പോൾ അവിടുത്തെ മനുഷ്യരുടെ വിഷയം എന്താണ്? അവിടെ നമ്മുടെ നാട്ടിൽ പലരും ആഗ്രഹിക്കുന്ന പോലെ അവരൊക്കെ കൊന്നു തള്ളണോ, അല്ല അടിമച്ചന്തയിൽ കൊണ്ടുവച്ച് വിൽക്കണോ, അക്കാര്യത്തിലൊക്കെ തീരുമാനം എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് പ്രശ്നമൊന്നുമില്ല. കാരണം അമേരിക്കയുടെ സപ്പോർട്ടും UN ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും സയണിസ്റ്റ് ലോബിയുടെ പണം ഉണ്ടെങ്കിൽ ഇതൊക്കെ പറ്റും. പിന്നെ മുസ്ലിങ്ങളെ കൊന്നാൽ ആർക്കാ പ്രശ്നം? എല്ലാവർക്കും സന്തോഷമല്ലേ? പുറത്ത് മുസ്ലിം സ്നേഹം പറയുന്നവർ പോലും ഉള്ളിൽ പണ്ടാരം എങ്ങനെ ഇല്ലാതായി കിട്ടട്ടെ, ചത്ത് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകൾ. അപ്പം അതുകൊണ്ട് അത് പോസിബിളായിട്ടുള്ള കാര്യമാണ്. അത് ഒറ്റ കാര്യത്തിന്റെ എനിക്ക് സംശയമുള്ളൂ, അന്നും ഉണ്ടായിരുന്നുള്ളൂ. കാരണം ആ ഒരു യുദ്ധം നെതന്യാഹു ഉണ്ടാക്കിപ്പിച്ചതെന്ന് ഞാൻ അന്നേ പറയുന്നതാണ്. നെതന്യാഹു അവിടുന്ന് ഇന്ത്യയുടെ പ്രശ്നം രക്ഷപ്പെടാൻ വേണ്ടി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഹമാസ് നെതന്യാഹുമായിട്ട് ഒത്തു കളിച്ചാണ്. പക്ഷേ നെതന്യാഹു വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഇവന്മാർ ഇത് കളിച്ചു. അപ്പം അല്ലെങ്കിൽ അങ്ങനെ നിർദ്ദേശം അവന്മാർ കിട്ടിയോന്നറിയില്ല. അതിന് നെതന്യാഹു ഇവന്മാർ വിചാരിച്ചതിൻ്റെ അപ്പുറത്തുള്ള പണി കൊടുത്തു. ഹമാസ് ലീഡർഷിപ്പിന് മൊത്തം അയാൾ ഒരു ലിക്വിഡേറ്റ് ചെയ്തു. പക്ഷേ ഇപ്പോഴും അവരുടെ കുടുംബം എല്ലാം സേഫാണ്. അല്ല, കുടുംബത്തെ തൊടല്ലേ കേട്ടോ, നല്ല കാര്യം. ബാക്കി ലീഡർഷിപ്പിന് മൊത്തം ലിക്വിഡേറ്റ് ചെയ്തു, ഗാസ പിടിച്ചെടുത്തു. വിശാല ഇസ്രായേൽ എന്നുള്ള അവരുടെ അജണ്ടയുണ്ട്, അതവർ നടപ്പിലാക്കും. ആ വിശാല ഇസ്രായേൽ നടപ്പിലാക്കുന്നവരെ പല രീതിയിൽ യുദ്ധങ്ങൾ അവിടെ വന്നുകൊണ്ടേയിരിക്കും. ഈജിപ്റ്റ് വരെയുള്ള പ്രദേശങ്ങൾ അവർ പിടിച്ചെടുക്കും.
അതോടൊപ്പം തന്നെ ഹമാസ് ഇനി എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും അവർക്ക് ഇസ്രയേലുമായി ഒരു യുദ്ധത്തിൽ, നേരിട്ടൊരു യുദ്ധവുമായി?
നേരിട്ട് യുദ്ധത്തിൽ നിന്ന് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇസ്രായേൽ ഇതുവരെ അവരോട് നേരിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇസ്രായേൽ ആദ്യമായിട്ടാണ് അവരോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നത്. ഇസ്രായേൽ വളർത്തിയ ആൾ പിള്ളേരല്ലേ, നമ്മുടെ സ്വന്തം പിള്ളേരല്ലേ,
അതെങ്ങനെയാണ്?
അതറിയില്ലേ? പലസ്തീൻ വിഷയത്തിൽ PLO ആണല്ലോ നമ്മുടെ ഒഫീഷ്യൽ സംഘടന, നമ്മൾ ഇന്ത്യയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, അവർ സെക്യുലർ സംഘടന. യാസർ അറാഫത്തും ഇഷാഖ് റബീനും എല്ലാം കൂടി കൂടെ സമാധാന സന്ധി ഒപ്പുവെച്ചു. അപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നു. വെടിനിർത്തൽ നിലവിൽ വന്നപ്പോൾ അത് പലസ്തീൻ്റെ അവകാശങ്ങളെ വിട്ടുകൊടുത്തുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് UN കരാറിന് പുറത്ത്, UN കരാർ പ്രകാരമുള്ള ഇസ്രായേൽ പലസ്തീൻ്റെ പ്രദേശങ്ങൾ തിരിച്ചു തരണം, അതൊന്നും ആവശ്യപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടായി വന്ന സംഘടനയാണ് ഹമാസ്. ഇതിൻ്റെ അപ്പുറത്ത് ജൂതന്മാരുടെ സംഘടന ഉണ്ടായിരുന്നു, ഈ സിയോണിസ്റ്റുകളുടെ. അവർ ഇസ്രായേൽ റബീനെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. അതിൻ്റെ ഗൂഢാലോചന ഒന്നും കൃത്യമായി പുറത്തു വന്നിട്ടൊന്നുമില്ല. ഇസ്രായേൽ റബീനെ അവർ വെടിവെച്ചു, അത് സമാധാനത്തിൽ ഇല്ലാതാക്കി. അപ്പോൾ എങ്ങനെയാണ് ഹമാസ് ഉണ്ടായെന്ന് വെച്ചാൽ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന സംഘടനയുണ്ട്. അത് ലോകത്തെ മുസ്ലിങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് ഖിലാഫത്ത് ഉണ്ടാക്കുന്ന ആഗമിച്ച് നടക്കുന്ന സംഘടനയാണ്. അത് ഈജിപ്റ്റാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രം, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി എന്ന് പറയും. അപ്പം ഇവരുടെ ഒരു ചെറിയ ഓഫ് ഷൂട്ടായിരുന്നു ഈ പറയുന്ന ഹമാസ്. ഈ ഹമാസിനെ മൊസാദാണ് കാശ് മുടക്കിയിട്ട് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെതിരെ ഒരു സംഘടനയായിട്ട് വളർത്തിക്കൊണ്ടുവന്നത് മൊസാദാണ്. മൊസാദിൻ്റെ സ്വന്തം കുഞ്ഞാണ്. അപ്പം ഈ PLO strong ആയ സമയത്ത് PLOക്ക് തലവേദന ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇവരെ പരിപാടി. അല്ലെങ്കിൽ PLOക്ക് കുറച്ചുകൂടി ഇപ്പോൾ ഇന്ത്യയുടെ ഒക്കെ സപ്പോർട്ട് PLOക്ക് ഉണ്ട്. കാരണം ഒരു സെക്യുലർ ഓർഗനൈസേഷൻ, ഇത് ഹാർഡ് കോർ മുസ്ലിം ഓർഗനൈസേഷനാണ്. മുസ്ലിം മാത്രമല്ല, തീവ്രവാദ ഓർഗനൈസേഷനാണ്. അപ്പോൾ ഇവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാന്നുള്ള ഇവന്മാരാണ്. ഇവന്മാരവിടെ പോയി ഇസ്രായേലിനെ കയറി ചെറിയ ഇസ്രായേൽ അപ്പുറത്ത് പ്രശ്നം ഉണ്ടാക്കും. അതിൻ്റെ അവസാനമാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ അവർ സ്പെൻഡ് ഫ്യൂവലായി മാറും.
അല്ല, അങ്ങനെ പ്രശ്നമുണ്ടാകുമ്പോൾ അവസാന ഘട്ടത്തിൽ ഇരയാകുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്.
മുസ്ലിങ്ങൾ, സാധാരണക്കാർ അറബി മുസ്ലിങ്ങൾ പ്രധാനമായിട്ട് കുറച്ച് പാവപ്പെട്ട ജൂതന്മാർ കൊല ചെയ്യപ്പെടും. പക്ഷെ ഇവരെ തിരിച്ചടിയിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആളുകളാണ് ഇവന്മാർ. ഈ നേതാക്കന്മാരുടെ മക്കളോ എത്ര ആൾ മരിച്ചിട്ടുണ്ട്? അധികം പുറത്താണല്ലോ, ഖത്തറിലും മറ്റുമല്ലേ എത്ര പേര് മരിച്ചിട്ടുണ്ട്. എന്താ പോലെ ആകുന്ന ബന്ധം ഒന്നോ രണ്ടോ പേര്, ഒരു മറ്റേ കുടുംബങ്ങൾ മൊത്തം ഇല്ലാതായി പോവുകയാണ്. ആ പാവങ്ങൾ അവിടെ ജനങ്ങൾ വെച്ചാൽ കടലിലും ചെറുത്താനും ഇടയില്ല. അല്ല, നിൻ്റെ വിയറ്റ്നാം കോളനി പോലെയാണ്. വിയറ്റ്നാം കോളനി റാവുത്തർ എന്നുള്ളൊരു ഗുണ്ടയുണ്ട്. ഈ ഗുണ്ടേനെ പേടിച്ച് ആർക്കൊന്നും ചെയ്യാം, റാവുത്തറിൻ്റെ കൂടെ നിൽക്കാൻ ആളുകൾക്ക് പറ്റുള്ളൂ, അല്ല റാവുത്തർ തല്ലു. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇനി അപ്പുറത്തുള്ളത് ഏതാ? മറ്റേ കൽക്കത്ത കമ്പനിയാണ്. അതിൻ്റെ ഇടയിൽ കുറേ പാവം നാട്ടുകാർ. ഇതാണ് ഗസയുടെ അവസ്ഥ, ഗാസയുടെ അവസ്ഥ. ഗസ എന്നും പറഞ്ഞ് മറ്റവന്മാർക്ക് അങ്ങനെ നമ്മൾ വാലിട്ടിട്ട് നമ്മൾ ഗാസ എന്നാണ് പഠിച്ചത്, ഗാസ തന്നെ മതി. ഒരു കേസ്.
അതോടൊപ്പം തന്നെ കുറച്ചുനാൾ മുമ്പ് സമൂഹ മാധ്യമങ്ങളിൽ ട്രംപ് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു, ഈ ഗാസ പിടിച്ചെടുത്ത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്ന്. അപ്പോൾ ഇപ്പോൾ ഇസ്രയേൽ നടപ്പിലാക്കുന്നത് അമേരിക്കയുടെ നയമാണോ?
അമേരിക്കയുടെ നയമല്ല, ഇസ്രായേൽ നയമാണ് അമേരിക്ക നടപ്പിലാക്കുന്നത്. തിരിച്ചു ചോദിച്ചാൽ മതി. പിന്നെ ഇസ്രായേൽ പറയുന്നതിനപ്പുറം അമേരിക്കയ്ക്ക് ഒരു പരിധി കൂടുതൽ നിൽക്കാൻ പറ്റില്ല. അവിടുത്തെ അമേരിക്കയിൽ ഇപ്പോൾ ട്രംപ് വരണോ വേണ്ടെന്ന് തീരുമാനിക്കുന്ന അവിടുത്തെ സിയോണിസ്റ്റ് ലോബിയാണ്. അവിടെ മുമ്പ് അവർക്കെതിരെ ലോബി ഉണ്ട്, അതിന് ഫോർഡിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു അമേരിക്കൻ ലോബി ഉണ്ടായി. ഇപ്പോൾ അവർ വീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇവർ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അപ്പോൾ അവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാകണമെന്ന ട്രംപിന്റെ
ടൂറിസ്റ്റ് കേന്ദ്രം മാത്രമല്ല, ടൂറിസം വികസിപ്പിക്കാന്ന് വെച്ചാൽ അവിടെ ഈ ഗലീലി കടൽ ഈ പറയുന്ന പോലെ ഒരുപാട് പിന്നെ ബൈബിളിലെ സംഭവ കഥകളോ അല്ലെങ്കിൽ കഥകളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രദേശങ്ങൾ അവിടെ ഉണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ എൻ്റെ സുഹൃത്തുക്കൾ ടീച്ചേഴ്സൊക്കെ പോയിട്ടുണ്ട് അവിടെ വെക്കേഷന്.
ഇപ്പം ഇസ്രായേൽ ജീസസ് ജനിച്ചതും കുരിശിലേറ്റ എല്ലാ പ്രദേശങ്ങളും അവിടെയാണല്ലോ, അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അവിടുത്തെ ഈ എന്താണ് ചാവുകടലിലെ മണ്ണ് മറ്റോ ഔഷധം മറ്റാണ്, കോസ്മെറ്റിക്സ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെ വരുമാനമുണ്ട്. പിന്നെ ഒലീവ് എന്നുള്ള വരുമാനമുണ്ട്. ഇപ്പോൾ ആ പ്രദേശത്ത് വലിയ ഓയിൽ നിക്ഷേപം കണ്ടെത്തി എന്നാണ് കേട്ടിട്ടുള്ളത്, എന്നൊരു ന്യൂസ് കണ്ടു. ഞാൻ പറഞ്ഞ വലിയ വലിയ ഡിപ്ലോമാറ്റ്സ് പറയുന്നതാണ്. ഈ ഓയിൽ നിക്ഷേപമാണ് അമേരിക്കയുടെ ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ കണ്ണ്. അതുകൊണ്ടാണ് ഇമ്മീഡിയറ്റ്ലി ഇപ്പോൾ അങ്ങനെ ഒരു ഹമാസുകാരെ കൊണ്ട് അങ്ങനെ സംഭവം ചെയ്ത് തോണ്ടിപ്പിച്ച് തിരിച്ചടിച്ചത്. അപ്പോൾ അത് പിടിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള പ്രദേശമാണ്. ഒരുപാട് ആളുകൾ വളരെ ചെറിയ പ്രദേശത്ത് തിങ്ങി ഞെരുങ്ങി ജീവിക്കുന്ന പ്രദേശം. ഈ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്. ഇപ്പം തന്നെ അവിടെ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് ആളുകൾ കൊല ചെയ്യപ്പെട്ടില്ലേ? ഇത്ര എക്സാക്ട് കണക്കിനടുത്ത് നോക്കിയില്ല. അപ്പം ഈ ആളുകൾ കൊല ചെയ്യപ്പെടും എവിടെയെങ്കിലും എന്തെങ്കിലും ഞെരുക്കമുണ്ടോ? ഒന്നുമില്ല. അതുപോലെ ഈ പിന്നെ ആളുകളെ വിഷം കൊടുത്തോ ബോംബിട്ടോ ഒക്കെ കൊല്ലാം, ആരും ചോദിക്കൊന്നുമില്ല. ഇവിടെയുള്ള കുറേ മുസ്ലിംസ്, മലപ്പുറത്തൊക്കെ ഉള്ള അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ ഉള്ള കുറേ ആളുകൾ ഇതിന് വലിയ കണ്ണീരൊഴുക്കും, പ്രകടനം നടത്തും. അവരെ വോട്ട് ഇപ്പം മുസ്ലിം വോട്ടിന് കേരളത്തിൽ വലിയ വിലയില്ല. അതുകൊണ്ട് ഇപ്പം വലിയ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഏറ്റെടുക്കാൻ സാധ്യതയില്ല. ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സ്ട്രാറ്റജി മാറിയിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കുറച്ച് കുറച്ച് കുറേ മുതലക്കണ്ണീർ ഒഴുക്കുന്നല്ലാതെ അത് മുസ്ലിം അവിടെ വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേലിൻ്റെ ഒരു മിലിറ്ററി പവറിന് മുന്നിൽ അവരൊന്നുമല്ല.
നാം എന്തെല്ലാം പറയുമ്പോഴും ഒരു കാലത്ത് ഇസ്രയേലുമായി പോരടിച്ച് നിൽക്കാൻ ഹമാസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുൻനിര നേതാക്കൾ മുഴുവൻ
എവിടെ എവിടെ ഇസ്രായേൽ സമ്മതിച്ചു കൊടുത്തോണ്ട്, ഇസ്രായേൽ സമ്മതിച്ചു കൊടുത്തോണ്ട്. ഇപ്പം ഞാനിവിടെ നിന്ന് നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, നീ സംസാരിച്ചോട്ടെ ഞാൻ വിചാരിക്കും. അപ്പോൾ ഇസ്രായേൽ വിചാരിച്ച് നീ എത്രത്തോളം സംസാരിക്കുന്നത് ഞാൻ നോക്കിയിരിക്കും. എന്നിട്ട് ഒരു ഘട്ടത്തിൽ ഞാനങ്ങ് തിരിച്ചു തുടങ്ങും. ഇതേ പരിപാടിയാണ്. അല്ലെ ഇവന്മാർ ഇസ്രായേലിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനമാണ്. അപ്പോൾ അവരെ കളിക്കാൻ ഇസ്രായേൽ അനുവദിച്ചതാണ് PLOനെ തകർക്കാൻ വേണ്ടി. അതവർ ചെയ്തു. അസറാഫത്തിന് പ്ലൂട്ടോണിയം കൊടുത്തു കൊന്നു.
അല്ല, ഈ മുൻനിര നേതാക്കൾ മുഴുവൻ നഷ്ടമായ പശ്ചാത്തലത്തിൽ അവർക്ക് ഇനി എത്ര നാൾ നിൽക്കാൻ കഴിയും ഒരു ഹമാസ് എന്ന സംഘടനയുമായി?
അല്ല, അവർ തീർന്നല്ലോ, ഹമാസ് നിന്നല്ലോ. ഹമാസ് എന്തോന്ന് ചെയ്യാനാ ഇനിയിപ്പോൾ ഇസ്രായേലിൽ പോയി ബോംബ് ഇട്ടിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. ഹമാസ് ഇനി ഇല്ല.
അപ്പൊ ഇസ്രയേൽ ഇപ്പോൾ ഏകപക്ഷീയമായി ജനങ്ങളെയാണ് ആക്രമിക്കുന്നത്.
ജനങ്ങളാണ് ഇതിൻ്റെ പേരിൽ ആക്രമിക്കുക. കാരണം ജനങ്ങളെ അവർക്ക് ആവശ്യമില്ല. അവിടുത്തെ പോപ്പുലേഷനും എല്ലാം കൂടി കൂടി അവരുടെ ഭാവിയിലെ ഒരു ഇത് നിലവിൽ വന്നാൽ അവരുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ ഇതാണ് വിശാല ഇസ്രായേൽ. വിശാല ഇസ്രായേൽ വന്നാൽ അവരെ ഇവരെക്കാട്ടും കൂടുതൽ അവിടെ അറബ് മുസ്ലിങ്ങൾ വരും. പിന്നെ അവിടെ ജനാധിപത്യ ഇസ്രായേൽ. അങ്ങനെ അറബ് മുസ്ലിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ ഇലക്ഷൻ അവർ ഒന്നാമത് വരില്ലേ? അപ്പം ജൂതന്മാരെ സ്ഥിതി എന്താവും? അതുകൊണ്ട് അവർ ഇപ്പോൾ അവിടെ കുറച്ച് അറബ് മുസ്ലിംസ് മുമ്പുണ്ടായിരുന്നവർക്ക് പൗരത്വം കൊടുത്തു, വോട്ടവകാശം കൊടുത്തു, ഒരു മന്ത്രിമാരുടെ അടുത്തുണ്ട്, MP ആയത് നോക്കണ്ട. ഇനി അങ്ങോട്ട് അവർ ഇതൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ അതൊക്കെ അവരുടെ കിതാബ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണ്, നമുക്ക് പുറത്തുള്ളവന്മാരൊക്കെ നമ്മുടെ നാട്ടിൽ വേണേൽ ജീവിച്ചോട്ടെ, വെള്ളം കോരികളും വിറക് കിട്ടും അവർക്ക്. അപ്പോൾ അവരുടെ മതഗ്രന്ഥവും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഈ ജൂതന്മാരുടെ ട്രഡീഷനാണ് ഞങ്ങൾ, അല്ലെങ്കിൽ ജൂതന്മാരുടെ ചെയ്ത ബാക്കി കാര്യങ്ങൾ ചെയ്യാനാണ് ഞങ്ങൾ വന്നതെന്ന് പറയുന്ന ആളുകൾ ഈ ജൂതന്മാരുടെ പഴയ ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ഓൺ ചെയ്തേക്കണം. അതും കൂടി അങ്ങ് ഓൺ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഖുർആനെതിരെ ഒരുപാട് വിമർശനം വരുന്നുണ്ട്, ഏതാണ്ട് തത്തുല്യമായ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഞാനിത് രണ്ട് വിമർശനങ്ങൾ എടുക്കുന്ന ഒരാളല്ല. എന്തുകൊണ്ടറിയോ? എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ബൈബിൾ പുതിയ നിയമം ഒഴിച്ചിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. അത് ആ കാലഘട്ടത്തിൽ വന്നതാണ്. ആ കാലഘട്ടത്തിന് ആ കാലഘട്ടത്തിൻ്റെ കോണ്ടെക്സ്റ്റിലും അതുണ്ടായി വന്ന ഭൗമ സാഹചര്യങ്ങളുടെ കോണ്ടെക്സ്റ്റിലും വേണം പഠിക്കാൻ. അതൊന്നും ചെയ്യാതെയാണ് ഓരോരുത്തന്മാരെടുത്ത് വിമർശിക്കുന്നത്. അങ്ങനെ വിമർശിക്കുന്ന നല്ലൊരു വിഭാഗം ഈ ജൂതന്മാരുടെ ട്രഡീഷൻ കൂടി അവകാശപ്പെടുന്ന ആളുകളാണ്. ആ മിഷൻ പൂർത്തിയാക്കാൻ ആക്കലാണ് നമ്മുടെ ദൗത്യം എന്ന് വിശ്വസിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഓൾഡ് ടെസ്റ്റ്മെൻറ്റും കൂടി അങ്ങ് ഏറ്റെടുത്തിട്ട് നമുക്ക് ഈ ഞാനെന്തായാലും ആ ഡിസ്കഷൻ ഇല്ല, ഈ പറയുന്ന വൃത്തികെട്ട ഡിസ്കഷൻ നടത്തിയാൽ മതി. അത് നടത്തുന്ന ആളുകൾ പരസ്പരം നടത്തിയാൽ മതി. രണ്ട് കൂട്ടത്തിലുണ്ട്, മുസ്ലിംസിൻ്റെ കൂട്ടത്തിലുണ്ട്, മറ്റിടത്തിലുണ്ട്. അത് അവർ നടത്തിക്കോട്ടെ. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ. പാലസ്തീനിലെ ആളുകൾക്ക് എന്ത് സംഭവിച്ചാലും ലോകത്തിനത് കൺസേൺ അല്ല. കൺസേണാന്ന് വിചാരിച്ച കേരളത്തിൽ പോലും അത് ഏത് രീതിയിലുള്ള കൺസേൺ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഈ മുസ്ലിം ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന കുറേ ആളുകൾക്ക് വിഷമമുണ്ടോ? നമുക്ക് ലോകത്ത് എവിടെ മനുഷ്യൻ മരിച്ചാലും വിഷമമാണ്. ആ വിഷമം നമുക്ക് അവരുടെ കാര്യത്തിലുണ്ട്. അപ്പോൾ അവിടെ എന്താണോ അവർ വിചാരിച്ചത് അതവർ നടത്തും. അതിന് 50 വർഷമായി നമ്മളതാ കാണുന്നത്. പിന്നെ മുസ്ലിംസ് വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാവും എന്നാണ്. അങ്ങനെ ജൂതന്മാർ മുമ്പ് വിശ്വസിച്ചിരുന്നു. അങ്ങനെ 2000 വർഷം അവർ വെയിറ്റ് ചെയ്തു. 2000 വർഷം വെയിറ്റ് ചെയ്തപ്പോൾ അവർ ലോകശക്തിയായി മാറി. അങ്ങനെ 2000 വർഷം സഹിക്കാനാണ് മുസ്ലിംസ് തീരുമാനിക്കുന്നതെന്ന് എനിക്കറിയില്ല. അവിടുത്തെ ഇതൊരു വല്ലാത്ത ചോദ്യമാണ്, 2000 വർഷം എന്നുള്ളത്. പക്ഷേ അവരുടെ ഗ്രന്ഥത്തിൽ അത് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്ങനെ പരീക്ഷണം ഉണ്ടാവും എന്നുള്ള കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.